നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കൊഴുക്കുമ്പോൾ നമുക്കെല്ലാം വളരെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കഥാപാത്രമാണ് മാരീചൻ്റേത്. രാമായണത്തിലെ ഈ കഥാപാത്രം നമുക്കറിയാം. രാമനും സീതയും വനവാസം നടത്തുന്ന കാലത്ത് ഈ മാരീചൻ രാവണന് സീതയെ തട്ടിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി ഒരു സ്വർണ്ണമാനിൻ്റെ വേഷത്തിൽ വന്ന് നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ, തുടർന്ന് ഈ സ്വർണ്ണമാനെ പിടിക്കാൻ രാമൻ പോകുമ്പോൾ രാവണനെത്തി സീത തട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ഈ മാരീചൻ്റെ ഏതാണ്ട് സ്വഭാവവിശേഷങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ സ്വർണ്ണക്കൊള്ളക്കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരനായ cpm നേതാവ് കൂടിയായ എ പത്മകുമാറിൻ്റെതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇദ്ദേഹത്തിൻ്റെ എല്ലാ നടപടികളിലും ഒരു ഡബിൾ റോൾ കളി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയും. പല ചാനൽ ചർച്ചകളിലും നേരത്തെ രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത് തങ്ങളുടെ സ്ത്രീ പ്രവേശനത്തിനെതിരായ എല്ലാ പ്രതിഷേധങ്ങൾക്കും പത്മകുമാർ സാർ എന്നാണ് രാഹുൽ പറയാറുള്ളത്, പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. തൻ്റെ ഒരു മാസത്തെ ശമ്പളം നിങ്ങളുടെ ഈ പ്രക്ഷോഭകർക്ക് വേണ്ടി നൽകാം എന്ന് പോലും ഈ പത്മകുമാർ സമ്മതിച്ചിരുന്നു എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. പത്മകുമാർ സാർ ഒരിക്കലും അറസ്റ്റിലാകരുതേ എന്ന് താൻ പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെയാണ് ഈ രാഹുൽ ഈശ്വറൊക്കെ അന്ന് TV channel ചർച്ചകളൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. ഇത് വളരെ കൃത്യമായൊരു ഡബിൾ റോൾ കളിയുടെ ഭാഗമാണ്. ഒരു ഭാഗത്ത് സർക്കാരിൻ്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടത്തിയ അന്ന് സ്ത്രീ പ്രവേശനത്തിൻ്റെ പേരിൽ നടത്തിയ എല്ലാ അതിക്രമങ്ങൾക്കും കൂട്ടി നിൽക്കുക, അതേസമയം രഹസ്യമായി ഞാൻ നിങ്ങളെ ഒപ്പമാണ് എന്ന് പറഞ്ഞ് ഈ ഭക്തരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം പിടിച്ചു പറ്റുക, എന്നിട്ട് തൻ്റെ സ്വന്തം കാര്യം കാണുക. അതായത് ശബരിമലയിലെ പരമാവധി സാധനങ്ങളെ അടിച്ചു മാറ്റുന്ന കാര്യത്തിൽ ഈ ഡബിൾ റോൾ കളി ഈ മാരീചനായ നേതാവിന് ഏറെ സഹായകരമായി എന്ന് വേണം കരുതാൻ. പോലീസ് ഇപ്പോൾ നടത്തിയ അന്വേഷണങ്ങളിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാകുന്നത് ഇദ്ദേഹം സമ്പാദിച്ചു കൂട്ടിയതിന് കയ്യും കണക്കും ഇല്ല എന്നാണ്. ഒരു ഇഷ്ടിക ചൂള കോൺട്രാക്ടറായിരുന്ന ഈ പത്മകുമാർ, അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വീടും അദ്ദേഹം സഞ്ചരിക്കുന്ന കാറും അദ്ദേഹത്തിൻ്റെ മുറിയുമെല്ലാം കാണുമ്പോൾ, അവിടുത്തെ ആഡംബരങ്ങൾ കാണുമ്പോൾ, MLA എന്നുള്ള നിലയിൽ ഒരു ടേം മാത്രം ഉണ്ടായിരുന്ന, അതിൻ്റെ പെൻഷൻ വാങ്ങുന്ന, അതും പാർട്ടി ലെവി കൊടുത്തതിന് ശേഷം ഒരു ടേം മാത്രം MLA ആയിരുന്ന ഒരാൾക്ക് പെൻഷൻ്റെ ബാക്കി എത്ര കിട്ടുമെന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനത്തെ ഒരു ജീവിതമാണോ പത്മകുമാർ നയിക്കുന്നതെന്ന് നമ്മൾ സ്വാഭാവികം അദ്ദേഹത്തിൻ്റെ വീടും പരിസരങ്ങളുമൊക്കെ കാണുമ്പോൾ ചോദിക്കാൻ തോന്നും. ഇത് തന്നെയാണ് പത്മകുമാർ വളരെ തൻ്റെ വിജയരഹസ്യമായി വെച്ചിരുന്നത്. 1991 ആദ്യമായി പത്മകുമാർ MLA ആയത്. പിന്നീട് 1996 2001 തന്നെ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയായിരുന്നു. എങ്കിൽ പോലും പത്തനംതിട്ടയിലെ CPM-നുള്ളിൽ പത്മകുമാറിന് ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. അതിൻ്റെ കാരണം പത്തനംതിട്ട ജില്ലയിലെ മറ്റു ഭൂരിപക്ഷം നേതാക്കളും VS-നൊപ്പം നിന്നപ്പോൾ പത്മകുമാർ മാത്രമാണ് പിണറായിക്കൊപ്പം നിന്നത്. പിണറായിയുടെ പിൻബലത്തിൽ തന്നെയായിരുന്നു പത്മകുമാർ ഇതെല്ലാം ചെയ്തിരുന്നത്. അങ്ങനെയാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാകുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ താനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള മട്ടാണ് ഈ സംഭവം വിവാദം ഉണ്ടായ സന്ദർഭങ്ങളിലൊക്കെ തന്നെ പത്മകുമാർ മാധ്യമങ്ങളോട് സംസാരിച്ചു കൊണ്ടേയിരുന്നത്. ദേവതുല്യരായ പലരും തന്നോട് പറഞ്ഞാൽ തനിക്കെങ്ങനെ നിരസിക്കാൻ കഴിയുന്നൊക്കെ തുടങ്ങി വളരെ ഏതാണ്ട് ആത്മീയമായ ഭാഷയിൽ വരെ സംസാരിക്കുന്ന ഘട്ടത്തിൽ എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മാരീചൻ തന്നെയാണ് ഈ കൊള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ കിങ് പിൻ എന്ന് പറയാറുള്ള അതിൻ്റെ ഏറ്റവും മുഖ്യ ആസൂത്രകൻ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾ പ്രസിഡൻ്റായിരുന്ന കാലത്താണ് ഈ വാതിലിൽ സ്ഥാപിച്ചിരുന്ന സ്വർണം കൊണ്ട് നിർമ്മിച്ച സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് എടുക്കുന്നത്. അവിടെ ചെമ്പ് പാളി എന്നാണ് ഇയാളുടെ വിശ്വസ്തനായിരുന്ന ഉദ്യോഗസ്ഥൻ എഴുതി ചേർത്തത്. പിന്നീട് ഇതിനെ പിത്തള പാളി എന്ന് ആരോ ആക്കി മാറ്റിയിരുന്നത്. ചെമ്പല്ല, പിത്തള കുറച്ചുകൂടെ വീര്യമുള്ള സംഗതി ആയതുകൊണ്ട് പിത്തളയുടെ പേരിട്ടിരുന്നപ്പോൾ പത്മകുമാർ തന്നെയാണ് ഈ പിത്തള മാറ്റി വീണ്ടും ചെമ്പാക്കിയത്. അതുകൊണ്ട് ഇപ്പോൾ പലരും പിത്തള പത്മകുമാർ എന്നും വിളിക്കാറുണ്ട്. ഏതായാലും പിത്തള മാറ്റി പത്മകുമാർ ചെമ്പ് വീണ്ടുമാക്കി. മാത്രമല്ല, അയ്യപ്പൻ്റെ യോഗദണ്ഡ് സ്വർണം പൂശാൻ വേണ്ടി ഇദ്ദേഹം കൊടുത്തേച്ചത് സ്വന്തം മകൻ്റെ കയ്യിലാണ്. വാതിൽപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തേച്ചിട്ട് 39 ദിവസം കഴിഞ്ഞാണ് അയാൾ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചിട്ട് ചെന്നൈയിലെത്തിയത്. എന്നിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും കൂടെ നടത്തിയ ഒരു കൂട്ടുകൃഷി സംരംഭം തന്നെയായിരുന്നു ഇതെന്ന് വ്യക്തമാണ്. ഏതായാലും ഇപ്പോൾ പൂജപ്പുര ജയിലിൽ മറ്റ് സഹപ്രതികൾക്കൊപ്പം ഇയാളും ഇപ്പോൾ കഴിയുകയാണ്. വിധി വൈപരീത്യം എന്നേ പറയണ്ടു. ഒരു MLA ആയിരുന്ന, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന, CPM-ൻ്റെ സമുന്നതന നേതാവായിരുന്ന ഒരാളവിടെ കൊതുകടിയും കൊണ്ട് കിടക്കുക എന്നുള്ളത് ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്ന് തന്നെ പറയണം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇയാളുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയിരുന്നു. അവിടെ നിന്ന് ഒരുപാട് രേഖകൾ കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും 2020 ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്നുകൊണ്ട് ഇദ്ദേഹം നടത്തിയ ഒരുപാട് കച്ചവട ഇടപാടുകളുടെ വിശദാംശങ്ങൾ അവിടെ നിന്ന് കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ഭൂമി ഇടപാടുകളും അതുപോലെ നിരവധി വ്യവസായ സംരംഭങ്ങൾ ആരംഭിച്ചതും വാങ്ങിയതിൻ്റെയൊക്കെ ഒരുപാട് തെളിവുകൾ അവിടെ നിന്ന് ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും പിണറായിയുടെ ബലത്തിൽ മറ്റു പലരും ചെയ്യുന്നത് പോലെ തനിക്ക് ഇത്തരത്തിൽ ലഭിച്ച പണവുമായി യഥേഷ്ടം മുന്നോട്ട് പോകാമെന്ന തെറ്റിദ്ധാരണയിലായിരുന്നിരിക്കാം ഒരുപക്ഷെ പത്മകുമാർ ജീവിച്ചിരുന്നത്. പക്ഷേ അയ്യപ്പൻ ഓരോരുത്തരെ പിടികൂടാൻ തുടങ്ങിയപ്പോൾ താൻ അയ്യപ്പൻ്റെ ഉറക്കുപാട്ടെഴുതിയ ജാനകിയമ്മയുടെ കുടുംബക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും അഭിമാനിച്ചിരുന്ന പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ അദ്ദേഹം നേരത്തെ പറഞ്ഞ ഈ ഡബിൾ റോൾ കളിയിൽ എത്ര വിദഗ്ധനായിരുന്നു എന്നിപ്പോൾ നമുക്ക് മനസ്സിലാകും. ഭക്തനാണ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാണ് എന്ന് ഭാവിച്ചുകൊണ്ടും അതേസമയം ഞാൻ നിങ്ങൾക്ക് വിശ്വാസികൾക്കൊപ്പമാണെന്ന് മറ്റു രീതിയിൽ അഭിനയിച്ചുകൊണ്ടുമൊക്കെ തന്നെ തൻ്റെ കാര്യം വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കുന്ന കാര്യം, അതായത് സ്വർണ്ണം അടിച്ചു മാറ്റുന്ന കാര്യത്തിൽ അവിടുത്തെ വിലപിടിപ്പുള്ള ഏതൊക്കെ വസ്തുക്കൾ ഇവരെല്ലാവരും ചേർന്ന് അടിച്ചു മാറ്റിയെന്ന് ഇനി ഒന്നുകൂടെ അന്വേഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ശബരിമല അയ്യപ്പൻ്റെ വകയായിട്ടുള്ള എല്ലാ വസ്തുക്കളുടെയും അതിൻ്റെ വെറും സ്വർണ്ണത്തിൻ്റെയോ മറ്റോ മൂല്യം കൊണ്ടല്ല, അതിൻ്റെ സ്പിരിച്വൽ വാല്യൂ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയ വാല്യൂ എന്ന് പറയുന്നത്, മൂല്യമെന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മുടെ സങ്കല്പത്തിനൊക്കെ അപ്പുറമുള്ള മൂല്യമുള്ള ഒന്നാണ് ആ ശബരിമലയിലെ സന്നിധാനത്ത് ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും. അത് സ്വർണം കൊണ്ടാവണമെന്ന് പോലുമില്ല, അതൊക്കെ ഒറിജിനൽ തന്നെയാണോ അവിടെ ഉള്ളത്, ഈ മാരുജന്മാരെല്ലാം കൂടെ അതെല്ലാം കൊണ്ടുപോയോ എന്നുള്ളത് ഇനി ഒരു വിശദമായ അന്വേഷണം കൂടെ നടത്തിയാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. CPM-നെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം അവർ പത്മകുമാറിനെ വലിയ തോതിൽ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവുകയാണ്. കാരണം പാർട്ടി കുറച്ച് നാളായി അദ്ദേഹം അനഭിമതനാണെങ്കിൽ പോലും വാസുവിനെ പോലെ അത്ര പ്രിയപ്പെട്ട ഒരാളല്ല പത്മകുമാർ എന്നുള്ളൊരു വാസ്തവമാണ് നിൽക്കുന്നത്. പക്ഷേ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ CPM പ്രധാന മുഖമാണ് പത്മകുമാർ. അതുകൊണ്ട് തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും ഇനി അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഇയാളുടെ ഈ കള്ളക്കളികൾ തങ്ങൾക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. കാരണം പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ UDFൻ്റെ MLA-മാരുടെ എണ്ണം നമുക്കറിയാം, അത് ദയനീയമാണ് അവരുടെ സ്ഥിതി. വീണ്ടും ഇടതുമുന്നണിക്ക് വിജയം അവിടെ നേടണമെങ്കിൽ ഇതെല്ലാം മറച്ചു വയ്ക്കുകയും ഈ പത്മകുമാറിനെ പോലെയുള്ള ആളുകൾ കാണിച്ച തട്ടിപ്പുകളെ പരമാവധി മറച്ചു വയ്ക്കാനാണ് CPM നേതൃത്വം ശ്രമിക്കുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ വീണ്ടും തങ്ങളുടെ വിധേയന്മാരെ ഈ അന്വേഷണ സംഘത്തെ തന്നെ പിരിച്ചുവിട്ടിട്ട് തങ്ങളുടെ ആളുകളെ വെച്ച് പത്മകുമാറിനും വാസുവിനും ഈ മുരാരി ബാബുവിനും എല്ലാവർക്കും ക്ലീൻ ചിറ്റ് അടിച്ച് കൊടുത്ത് വേണമെങ്കിൽ അടുത്ത വർഷം കേരള സംസ്ഥാനത്തിൻ്റെ പത്മ പുരസ്കാരങ്ങൾ പോലെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന പുരസ്കാരങ്ങൾ നൽകി വേണമെങ്കിൽ ആദരിക്കുമായിരുന്നു. അവർ പാവങ്ങളായിരുന്നു, അവർ ത്യാഗികളായിരുന്നു, ശബരിമലയ്ക്ക് വേണ്ടി അവർ രക്തസാക്ഷികളായവരാണ് എന്ന് വരെ വേണമെങ്കിൽ പറഞ്ഞുകൊണ്ടായിരിക്കും ഇവരെ ആദരിക്കുന്നത്. എന്നാലും നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് എത്രമാത്രം ശക്തിയുണ്ട് എന്ന് വ്യക്തമായി വെളിപ്പെടുത്തുന്നത് തന്നെയാണ് ഇവരെ എല്ലാവരും അറസ്റ്റ് ചെയ്യാനെങ്കിലും കഴിഞ്ഞു എന്നുള്ള കാര്യം. ഇനി അങ്ങോട്ടുള്ള നടപടികൾ എന്താണെന്ന് കൂടുതൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എങ്കിലും ഇത്തരം ആളുകൾ ഇപ്പോഴും ആദർശത്തിൻ്റെയും താത്വികമായ അടിത്തറയുടെയൊക്കെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന CPM നയിക്കുന്നു എന്നുള്ളത് നമ്മെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പത്മകുമാറിന് വിനയായ സ്വന്തം കൈപ്പടയിൽ എഴുതിയ അക്ഷരങ്ങളാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പച്ച മഷിയിൽ ഈ എല്ലാ തട്ടിപ്പും എങ്ങനെ നടത്തണമെന്ന് വളരെ വൃത്തിയായി അയാൾ ഫയലിൽ എഴുതി കൊടുത്തത് തന്നെയാണ് ഒടുവിൽ അയ്യപ്പൻ അയാളെ പിടികൂടാനും ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ചെന്ന് നിൽക്കാനും ഒടുവിൽ പൂജപ്പുര ജയിലിൽ കിടന്ന് കൊതുകടി കൊള്ളാനും ഒക്കെ അവസരമുണ്ടാക്കിയത്.